പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികളുടെയും അഭിമാന പ്രശ്നമാണെന്ന് നമ്മൾ ദിവസവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. BJPക്ക് ജയത്തിനരികെ എത്താൻ കഴിഞ്ഞ ഒരു മണ്ഡലം. MLA Shafi Parambil പടിയിറങ്ങുമ്പോൾ എല്ലാവരും ഭയന്ന കാര്യവും അതുതന്നെയാണ്. സംസ്ഥാനത്ത് BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ചുരുക്കം ചില മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. എന്നാൽ കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസവും UDFൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനവുമൊക്കെ കൊണ്ട് BJP ഒരിക്കലും പാലക്കാട്ട് നിലം തൊടില്ല എന്ന് ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് കേന്ദ്രം ഭരിക്കുന്നതിൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ BJP തയ്യാറായിരിക്കുന്നത്. ഇപ്പോഴിതാ വികസന പെരുമഴ കേന്ദ്രത്തെ കൊണ്ട് പാലക്കാട്ട് പെയ്യിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പാലക്കാടിനായി കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത് 3806 കോടി രൂപയോളം ചെലവുള്ള വമ്പൻ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതിയാണ്. രാജ്യത്താകമാനം നിർമ്മിക്കുന്ന 12 സ്മാർട്ട് സിറ്റികളിൽ ഒന്നാണ് പാലക്കാട് വരാൻ വേണ്ടി പോകുന്നത്. ഈ പദ്ധതിയിലൂടെ 51,000 പേർക്ക് തൊഴിൽ നേരിട്ട് ലഭിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്നത്തെ കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ച ഈ പദ്ധതിയെക്കുറിച്ച് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് പ്രഖ്യാപനം നടത്തിയത്. അതുപ്രകാരം കേന്ദ്രത്തിൻ്റെ ഈ വമ്പൻ പദ്ധതി 1710 ഏക്കറിൽ പാലക്കാട്ടെ പുതുശ്ശേരിയിലാണ് ആരംഭിക്കുന്നത്. Medical, chemical, non metallic, mineral, rubber, plastic ഉൽപ്പന്നങ്ങൾ, ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഈ പദ്ധതിയിൽ വരുന്ന സ്മാർട്ട് സിറ്റിയിൽ നിർമ്മിക്കാൻ പോകുന്നത്. നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിന് കീഴിലാണ് ഈ പദ്ധതി വരുന്നത്. 28,500 കോടി രൂപ മുതൽ മുടക്കിൽ 12 വ്യാവസായിക സ്മാർട്ട് സിറ്റികൾ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ പദ്ധതികൾ ശക്തവും സുസ്ഥിരവുമായ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുമെന്നും നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ പ്രാദേശിക വികസനം നടപ്പാക്കുമെന്നും സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ഉത്തരാഖണ്ഡിലെ ഖുർപ്പിയ, പഞ്ചാബിലെ രാജ്പുര പട്യാല, മഹാരാഷ്ട്രയിലെ ദിക്കി, UPയിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രാപ്രദേശിലെ ഒർവക്കൽ, കൊപ്പർത്തി, അതുപോലെ ജോധ്പൂർ, പാലി എന്നിവിടങ്ങളിലാണ് ഈ വ്യവസായ സ്മാർട്ട് സിറ്റികൾ നിർമ്മിക്കാനൊരുങ്ങുന്ന മറ്റു സ്ഥലങ്ങൾ. ഏതായാലും പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ സമൂഹവും യുവാക്കളും എല്ലാവരും ആഗ്രഹിക്കുന്നത് വികസനമാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേന്ദ്രത്തിലെ മോദി സർക്കാർ ഇങ്ങനെ പല തട്ടിക്കൂട്ട് പരിപാടികളും പ്രഖ്യാപിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അതെല്ലാം അവിടെ തന്നെ മൺമറഞ്ഞു പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് പാലക്കാട്ടെ പ്രഖ്യാപനവുമാണെങ്കിൽ ഒരു ചലനവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പാലക്കാടിന് കേന്ദ്രത്തിൻ്റെ സമാനമായി ഈ പദ്ധതി സമർപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരായുധമായിരിക്കും ഇത്.
51,000 പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു പദ്ധതി നാട്ടിൽ വരാൻ 3800-ലേറെ കോടി രൂപ ചെലവാക്കുന്നു എന്ന പ്രചരണമായിരിക്കും ഇനി BJP പാലക്കാട്ട് പുറത്തെടുക്കുക.